എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും കാണണം. വളരെ പ്രധാനപ്പെട്ട വാർത്ത അറിയിപ്പാണ്. പ്രത്യേകിച്ച് റേഷൻ കാർഡ് ഉള്ള ആളുകളെയൊക്കെ ബാധിക്കുന്ന വളരെ പ്രാധാന്യം അറിയിക്കുന്ന ചില അറിയിപ്പുകൾ. ഇതിൽ പ്രധാനമായിട്ടും മഞ്ഞ, പിങ്ക്, നീല, അതായത് വെള്ളക്കാർഡ് ഒഴികെ, വെള്ളക്കാർഡും അതുപോലെ തന്നെ എൻ പി ഐ സ്ഥാപനങ്ങൾക്ക് ഒഴികെയുള്ള കാർഡ് ഉടമകളെ മുഴുവൻ ബാധിക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും തന്നെ കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. നമുക്ക് നോക്കാം, റേഷൻ ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ട് പല തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. മുൻപ് റേഷൻ കട വഴിയൊക്കെ മോശമായിട്ടുള്ള സാധനങ്ങൾ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു പണ്ടൊക്കെ. പക്ഷേ ഇപ്പോൾ ഗുണമേന്മ കൂടിയ സാധനങ്ങളൊക്കെ റേഷൻ കട വഴി ലഭിക്കുന്നു എന്നുള്ള ആശ്വാസവുമുണ്ട്. മുൻപ് വളരെയധികം പരാതികൾ ഉയർന്നു വന്നിരുന്ന സമയത്ത് ഇപ്പോൾ ഇ പോസ്റ്റ് മെഷീനെതിരെയും അതുപോലെ തന്നെ മറ്റുള്ള കമ്മീഷനൊക്കെ എതിരെയുമുള്ള പരാതികളാണ് കൂടുതലായിട്ടും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാധനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഗുണമേന്മയുമായി ബന്ധപ്പെട്ടുള്ള യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാറില്ല. പക്ഷേ ഇതിൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ ഞാൻ ഈ ആദ്യം തന്നെ പറഞ്ഞ മഞ്ഞ, പിങ്ക്, നീല നീല അതായത് മുൻഗണനാ കാർഡുകളായ പിങ്ക് കാർഡ്, മഞ്ഞ കാർഡ്, ഇവർക്കാണ് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. അതുപോലെ തന്നെ സബ്സിഡി കാർഡാണ് നീല കാർഡ്, അവർക്കും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും കുറവ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് ഒരു പുതിയതായിട്ട് കാർഡ് എടുക്കുന്ന വ്യക്തി, അത് ഒരുപക്ഷെ വെള്ളക്കാർഡ് കിട്ടുകയുള്ളൂ. ആ വെള്ളക്കാർഡ് ഉടമകൾക്കായിരിക്കും ഏറ്റവും കുറവ് സാധനങ്ങൾ ലഭിക്കുന്നത്. പക്ഷെ അവര് ഈ ഒരു മഞ്ഞ അല്ലെങ്കിൽ പിങ്ക് കാർഡിന് അർഹതയുള്ള ആളുകളായിരിക്കും. അവർക്ക് അർഹതയുണ്ടായിട്ടും അവർക്ക് ഈ കാർഡ്, വെള്ളക്കാർഡ് മാത്രമേ തുടക്കത്തിൽ ലഭിക്കുകയുള്ളൂ. അതിനുശേഷം അപേക്ഷ വെച്ചൊക്കെയാണ് മാറുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഏകദേശം നാൽപ്പതിനായിരത്തിന് മുകളിൽ ആളുകൾക്ക് പിങ്ക് കാർഡും അതുപോലെ തന്നെ മഞ്ഞ കാർഡും ഒക്കെ അല്ലെങ്കിൽ പിങ്ക് കാർഡ് നൽകുന്ന സാഹചര്യം ഉണ്ടായി. മുൻഗണനാ കാർഡ് അല്ലെങ്കിൽ അതായത് മുൻഗണനാ കാർഡിലേക്ക്, മുൻഗണനേതര കാർഡിൽ നിന്നും മുൻഗണനാ കാർഡിലേക്ക് മാറ്റം കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. ഏകദേശം നാൽപ്പതിനായിരത്തിന് മുകളിൽ ആളുകൾക്കാണ് ഈ ഒരു മാറ്റം ലഭിച്ചത്. അവർക്ക് സബ്സിഡി സാധനങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അപേക്ഷ അർഹതയുള്ള ആളുകൾ ഇപ്പോഴേ അപേക്ഷ വെച്ചിടുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം കിട്ടും എന്നുള്ളൊരു കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം. രണ്ടാമതായിട്ട് ഈ നീലക്കാർഡ് ഉടമകൾ, നീലക്കാർഡ് ഉടമകൾ വളരെ പല രീതിയിലുള്ള സംശയങ്ങളുണ്ട്. ഞങ്ങൾക്ക് അത്യാവശ്യം വീടും ഉയർന്ന വീടും അതുപോലെ തന്നെ ഉയർന്ന സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് നീലക്കാർഡാണ് കൈവശം വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഇനി എന്തെങ്കിലും ഒരു നിയമ നടപടി ഉണ്ടായാലും അത് നമ്മളെ ബാധിക്കില്ല എന്നുള്ളൊരു കാര്യം തെറ്റായിട്ടുള്ള ഒരു ചിന്താഗതിയാണ്. നിങ്ങൾക്ക് നാൽചക്ര വാഹനങ്ങൾ, എ സി ഉള്ള വീടുകൾ, അതുപോലെ തന്നെ ഉയർന്ന ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന് മുകളിൽ വലിപ്പമുള്ള വീടുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വെള്ളക്കാർഡിന് പോലും അർഹതയുള്ള ആളുകളല്ല. പല ആളുകളും വരുമാന നികുതി അടച്ചുകൊണ്ട് പോലും നീലക്കാർഡ് കൈവശം വെക്കുന്ന സാഹചര്യമുണ്ട്. അങ്ങനെയുള്ള ആളുകൾ അത് തെറ്റായിട്ടുള്ള ഒരു നടപടിയാണ് ചെയ്യുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും വെള്ളക്കാർഡിലേക്ക് മാറേണ്ടതിന്റെ ആവശ്യകത വളരെ കൂടുതലാണ് എന്നുള്ളൊരു കാര്യമാണ്. ഈ ഒരു കാര്യം ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് ബുദ്ധി ബുദ്ധിമുട്ടിക്കേണ്ട അല്ലെങ്കിൽ ബുദ്ധിമുട്ടേണ്ട സാഹചര്യം ഉണ്ടാവും. സാധാരണ എന്തെങ്കിലും ഒരു നടപടി വരുമ്പോൾ എല്ലാവരും പറയുന്നത് മഞ്ഞ പിങ്ക് കാർഡുകളെ ബാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ മഞ്ഞ പിങ്ക് കാർഡ് ഉള്ള ആളുകളെ ബാധിക്കുകയുള്ളൂ, എന്നെയൊന്നും ഇത് വലുതായിട്ട് ബാധിക്കുന്നില്ല, ഞാൻ നീല കാർഡാണ്. ഈ പറയുന്ന ആൾ ഒരുപക്ഷെ ലക്ഷപ്രഭുവായിട്ടുള്ള ആളായിരിക്കാം, കോടിക്കണക്കിന് രൂപ സാമ്പത്തികമുള്ള ആള ആളുകളായിരിക്കാം. അവർക്ക് നടപടി നേരിടേണ്ടതായിട്ട് വരും, കർശനമായിട്ടുള്ള നടപടി ഉണ്ടാവും, പിഴ വരെ ചുമത്താനുള്ള സാഹചര്യമുണ്ട്. ഇതുകൂടാതെ തന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത്, മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളിങ്ങനെ അനർഹമായിട്ടുള്ള കാർഡ് കൈവശം വെച്ചിരിക്കുന്നു, മഞ്ഞ കാർഡ് പിങ്ക് കാർഡൊക്കെ കൈവശം വെച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന എന്ന് പറയുന്ന സ്കീം അഞ്ച് വർഷം കൂടിയൊക്കെ നീട്ടിയിരിക്കുന്ന സമയം കൂടിയാണ്. അപ്പോൾ കൂടുതൽ ഭക്ഷ്യ ആനുകൂല്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുമ്പോഴത്തേനും നിങ്ങൾ ചെയ്യാൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അർഹരായിട്ടുള്ള ആളുകൾക്കുള്ള അവർക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ നിങ്ങൾ തട്ടിയെടുക്കുകയാണ്. ഇതിന് നിങ്ങൾ കറക്റ്റായിട്ട് പിടിക്കപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ ഇതുവരെയായിട്ട് നിങ്ങൾ വാങ്ങിയിരിക്കുന്ന റേഷൻ ആനുകൂല്യങ്ങളുടെ വിപണി വില എത്രയാണോ ആ തുക നിങ്ങൾ തിരിച്ചടയ്ക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ മറ്റ് നിയമ നടപടികളിലേക്കും പോകുവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തീരുമാനങ്ങൾ നിങ്ങൾക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു കാർഡ് മാറ്റണമെന്നുണ്ടെങ്കിൽ താലൂക്ക് സപ്ലൈ ഓഫീസുമായി ബന്ധപ്പെട്ടാൽ, സപ്ലൈ ഓഫീസറുമായി ബന്ധപ്പെട്ടാൽ ഈ ഒരു നടപടികൾ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് പൂർത്തീകരിച്ചെടുക്കുവാൻ സാധിക്കും. ഈ ഒരു കാര്യങ്ങൾ പൊതുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്ന് പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്ത് തന്നിരിക്കുന്നത്. ഈ ഒരു കാര്യങ്ങൾ പലരും പലർക്കും അറിയായിരിക്കും. ഇത് സംബന്ധിച്ച് നിങ്ങൾ നമ്മുടെ റേഷൻ കടകളിൽ പതിപ്പിച്ചിരിക്കുന്ന നോട്ടീസൊക്കെ ഒന്ന് നോക്കിയാൽ മതി. നോട്ടീസുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു റേഷൻ കടയിൽ പതിപ്പിച്ചിരിക്കുന്ന നോട്ടീസൊക്കെ നോക്കി വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക.